Kerala Congress Mani group L D F മുന്നണി വിട്ട് യു ഡി എഫിലേക്ക് മാറുമോ എന്നതായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെ ചർച്ച മുഴുവനും. സത്യം പറഞ്ഞാൽ ഈ ചർച്ച തികച്ചും മാധ്യമ സൃഷ്ടിയായിരുന്നു. എൽ ഡി എഫ് മുന്നണിയുടെ ഒരു യോഗത്തിൽ കേരള കോൺഗ്രസ് എമ്മിന്റെ പ്രധാന നേതാവെന്ന നിലയിൽ ജോസ് കെ മാണി പങ്കെടുക്കേണ്ടതായിരുന്നു. എന്നാൽ കേരള കോൺഗ്രസിന്റെ മൂന്നാല് എം എൽ എമാർ ഉൾപ്പെടെ ജോസ് കെ മാണിയും ദുബായിലേക്ക് വളരെ അടുത്ത ഒരാളെ കാണുവാൻ പോയി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുമാത്രമല്ല, അദ്ദേഹം ഇപ്പോൾ രാജ്യസഭാ അംഗം കൂടിയാണല്ലോ. ഈ എൽ ഡി എഫ് മുന്നണി യോഗത്തിൽ ജോസ് കെ മാണിയുടെ അസാന്നിധ്യം ഒരു വാർത്തയാക്കാമെന്ന് ഏതോ ഒരു റിപ്പോർട്ടർക്ക് കത്തി. വാർത്ത വന്നു വീണതും സംഭവം ആളിക്കത്തി. പിന്നെ മാധ്യമ റിപ്പോർട്ടർമാർ ഓരോ നേതാക്കന്മാരുടെയും പ്രതികരണം എടുക്കാനായി നടക്കുകയും മുന്നണി വിടുമോ ഇല്ലയോ എന്ന ചർച്ചകളും മറ്റുമായി വാർത്തകൾ നിറച്ചു. ആദ്യമേ മുന്നണി വിടുമോ എന്ന ചർച്ചയും പിന്നെ മുന്നണി വിടാത്ത പാർട്ടിയെക്കുറിച്ചുള്ള ചർച്ചകളുമായി മാധ്യമങ്ങൾ അവരുടെ ഒന്ന് രണ്ട് ദിവസം അതിജീവിച്ചു. മാധ്യമ റിപ്പോർട്ടർമാർക്കും പൊതുജനങ്ങൾക്കും എല്ലാം തന്നെ ഈ വാർത്തയ്ക്കുള്ളിൽ ഒരു കഴമ്പുമില്ലെന്ന് അറിയാമായിരുന്നു. പക്ഷേ മൈലേജ് ഉള്ള ഒരു വാർത്തയെയും വെറുതെ വിടാൻ കഴിയില്ല. മാക്സിമം അത് വെച്ച് കണ്ടന്റ് ഉണ്ടാക്കുകയും റീച്ച് നേടുകയും വേണം. ഏതായാലും സംഭവ കോലാഹലങ്ങൾക്ക് അവസാനം ജോസ് കെ മാണി തന്നെ ആ പ്രഖ്യാപനം നടത്തി. എൽ ഡി എഫ് മുന്നണി വിട്ട് യു ഡി എഫിലേക്ക് എത്തുവാൻ ഒരു ആലോചനയുമില്ല. കേരള കോൺഗ്രസിനെ ഒരു ഘട്ടത്തിലും എടുക്കില്ല എന്നോ വിളിച്ചില്ല എന്നോ പ്രതികരിക്കാതിരുന്ന, വന്നാൽ കുഴപ്പമില്ല എന്നോ സ്വീകരിക്കുമെന്ന മനോഭാവം പ്രകടിപ്പിച്ച യു ഡി എഫ് നേതാക്കളെ ആട്ടിവിട്ടതിന് തുല്യമായിരുന്നു ജോസ് കെ മാണിയുടെ ഈ പ്രഖ്യാപനം. എന്നാൽ ഇതിനൊക്കെ ശേഷവും കേരള കോൺഗ്രസ് എമ്മിനെ യു ഡി എഫ് എടുക്കില്ല എന്നോ അവർ എൽ ഡി എഫിൽ തന്നെ തുടർന്നാലും യു ഡി എഫ് പ്രതീക്ഷിക്കുന്ന സീറ്റുകൾ നേടുമെന്ന് ഉറച്ചു പറയുവാനും ഒരു യു ഡി എഫ് നേതാവും തയ്യാറാകുന്നില്ല. യു ഡി എഫ് നേതാക്കളുടെ പ്രതികരണങ്ങളിലെല്ലാം തന്നെ കേരള കോൺഗ്രസ് എമ്മിനെ തലോടിയുള്ള വർത്തമാനമാണ് കാണുവാൻ കഴിയുന്നത്. യു ഡി എഫ് ഇവിടെ നാണം കെടുകയാണോ അതോ യു ഡി എഫിന് ഇതിനു പിന്നിൽ വ്യക്തമായ അജണ്ടയുണ്ടോ? കേരള കോൺഗ്രസ് എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ തിരഞ്ഞെടുപ്പിന് മുൻപായി മുന്നണി വിട്ട് യു ഡി എഫിലേക്ക് ചേക്കേറിയാൽ അത്രയും വലിയ നാണക്കേട് മറ്റൊന്നില്ല. നിലപാടില്ലാതെ ചാടിക്കളിക്കുന്ന പാർട്ടി എന്ന പേര് തിരുനെറ്റിയിൽ തന്നെ ചാർത്തപ്പെടും. കേരള കോൺഗ്രസ് എമ്മിന്റെ മുഖമെന്ന നിലയിൽ ആ പേരുദോഷമെല്ലാം ഏൽക്കേണ്ടി വരുന്നത് ആ ഒരേ ഒരു നേതാവിന് തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു തീരുമാനം ഈ പ്രാവശ്യത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപായി ഉണ്ടാകുമെന്ന പ്രതീക്ഷ വേണ്ടേ വേണ്ട. ഇടതു മുന്നണിക്കൊപ്പം നിന്ന് കേരള കോൺഗ്രസ് എം മാറുകയില്ല എന്ന നിലപാട് ജോസ് കെ മാണി തുറന്ന് അറിയിച്ചു. എന്നാൽ Kerala Congress M L D F മുന്നണിക്കൊപ്പം തന്നെ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരം നേടുമെന്ന് പറയുമ്പോൾ യു ഡി എഫ് എന്തുകൊണ്ട് ഈ പാർട്ടിയെ തള്ളി പറയുന്നില്ല? യു ഡി എഫിലെ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് മാത്രമാണ് മാണി ഗ്രൂപ്പിനെതിരെ ശക്തമായ പ്രതികരണം നടത്തുന്നത്. മുന്നണിക്കുള്ളിലെ ഒരു വിഭാഗം ശക്തമായി എമ്മിനെതിരെ നിൽക്കുമ്പോഴും കോൺഗ്രസ് നേതാക്കൾ കേരള കോൺഗ്രസ് എമ്മിനെ തലോടി നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? ഇത് കോൺഗ്രസ് മുന്നിൽ കാണുന്ന തോൽവിയെക്കുറിച്ചുള്ള ഭയമാണെന്ന് ഒരു വശത്ത് പറയാമെങ്കിലും കോൺഗ്രസ് ഇതിന് പിന്നിൽ കാണുന്നത് വലിയ രാഷ്ട്രീയ ലക്ഷ്യം തന്നെയാണ്. രണ്ടു പ്രാവശ്യത്തെ എൽ ഡി എഫിന്റെ തുടർച്ചയായ ഭരണത്തിന് ശേഷം കോൺഗ്രസിന് അധികാരം നേടുവാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ വട്ടത്തോടെ കേരളത്തിലെ കോൺഗ്രസ് അശക്തമായെന്ന് സമ്മതിക്കേണ്ടി വരും. അതുകൊണ്ട് പരമാവധി ജനപിന്തുണ നേടാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. മധ്യ തിരുവിതാംകൂറിൽ പലയിടങ്ങളിലും വ്യക്തമായ സ്വാധീനമുള്ള പാർട്ടിയാണ് കേരള കോൺഗ്രസ് എം. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് വലിയ തിരിച്ചടി അനുഭവിക്കേണ്ടി വന്നതിൽ കേരള കോൺഗ്രസ് എമ്മിന് താരതമ്യേന പരാജയം കുറവാണ്. അത് മങ്ങലേൽക്കാത്ത കേരള കോൺഗ്രസ് എമ്മിന്റെ സ്വാധീനമാണ് വ്യക്തമാകുന്നത്.
കേരള കോൺഗ്രസ് എമ്മിനോട് അനുഭാവമുള്ള വലിയൊരു പങ്ക് ജനങ്ങളും യു ഡി എഫിനോടൊപ്പം ചേരുവാൻ ആഗ്രഹിക്കുന്നുമുണ്ട്. ഈ വികാരം ജോസ് കെ മാണിക്കും അറിയാമായിരിക്കും. പക്ഷേ ആ ഒരു മാറ്റം അഭിമാനത്തിന് കോട്ടമുണ്ടാക്കും എന്നുള്ളത് കൊണ്ട് തന്നെ അതിന് മുതിരുന്നില്ല. ഈ സാഹചര്യത്തിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് എം അനുഭാവികൾ എല്ലാം തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ വിജയം മനസ്സുകൊണ്ട് ആഗ്രഹിക്കുമെന്ന് യു ഡി എഫ് കണക്ക് കൂട്ടുന്നു. ഈ ഘട്ടത്തിൽ കേരള കോൺഗ്രസ് എമ്മിനെ തള്ളിപ്പറഞ്ഞാൽ അത് കേരള കോൺഗ്രസ് എം അനുഭാവികളിൽ മുറിവ് ഉണ്ടാക്കുകയും എൽ ഡി എഫ് മുന്നണിയിൽ നിന്ന് മത്സരിക്കുന്ന കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥികൾക്ക് തന്നെ അവർ വോട്ട് ചെയ്യുകയും ചെയ്യും. എന്നാൽ കേരള കോൺഗ്രസിനോട് മൃദു സമീപനം കോൺഗ്രസ് കാണിച്ചിട്ടും Kerala Congress M L D F മുന്നണിയിൽ തുടരുന്നത് കൊണ്ട് തന്നെ അതിന്റെ സുന്ദരമായ പ്രതിഷേധം എന്ന നിലയിൽ കേരള കോൺഗ്രസ് എമ്മിനെ പിന്തുണയ്ക്കുന്നവരുടെ വോട്ടുകളെല്ലാം കോൺഗ്രസ് സ്ഥാനാർത്ഥികളിലേക്ക് എത്തും. അതുകൊണ്ട് കേരള കോൺഗ്രസ് എം സ്വാധീനമുള്ള ബഹുഭൂരിപക്ഷം മണ്ഡലങ്ങളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ തന്നെ നിർത്തുവാനാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. കേരള കോൺഗ്രസ് എം ആരുടെ കൂടെ നിൽക്കുന്നോ അവർ ഭരണം പിടിക്കും എന്നാണ് ജോസ് കെ മാണി പറഞ്ഞത്. അത് നല്ല ഒരു ആത്മവിശ്വാസമാണ്. ഏതായാലും തിരഞ്ഞെടുപ്പ് നടന്ന് റിസൾട്ട് വരുമ്പോൾ ജനങ്ങൾ ആർക്കൊപ്പം നിന്നുവെന്ന് മനസ്സിലാക്കാൻ കഴിയും.